മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഞെട്ടിച്ച നീക്കം നടന്നിരിക്കുകയാണ്. അജിത് പവാർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന നേതാവ് ഇപ്പോൾ കോൺഗ്രസിനൊപ്പം പോയിരിക്കുകയാണ്. അതായത് മഹാരാഷ്ട്രയിലെ ലേഡി സിംഹം എന്നറിയപ്പെടുന്ന സോണിയ ദുഹാൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ അംഗത്വം എടുത്തു കഴിഞ്ഞു. NCPയുടെ തീപ്പൊരി നേതാവാണ് സോണിയ. NCPയുടെ യുവജന വിഭാഗത്തിന്റെ ദേശീയ അധ്യക്ഷയായി പ്രവർത്തിച്ചയാളാണ് സോണിയ ദുഹാൻ. ശരത് പവാറിന്റെ വിശ്വസ്തയായി മുൻപ് അറിയപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് സുപ്രിയ സുലെയുമായുള്ള അഭിപ്രായ വ്യത്യാസം വന്നതോടെ പാർട്ടിയിൽ നിന്നും അകലുകയായിരുന്നു. പാർട്ടി പിളർന്നപ്പോൾ ശരത് പവാർ പക്ഷത്ത് നിന്നിരുന്നുവെങ്കിലും പിന്നീട് അജിത് പവാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അവർ പങ്കെടുത്തതോടെ അജിത് പവാറിനൊപ്പം എന്നുള്ള ചർച്ചകൾ ഉയർന്നു തുടങ്ങി. 3 മാസം മുമ്പ് NCPയിൽ നിന്നും രാജിവെച്ചപ്പോൾ അജിത് പവാർ വിഭാഗത്തിലേക്ക് എന്നുള്ള ചർച്ചകൾ നിരന്തരമായി വന്നിരുന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സോണിയ ദുഹാൻ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സോണിയ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയായ ഇവർ ഇനിയുള്ള രാഷ്ട്രീയം ഹരിയാനയിലായിരിക്കുമെന്നതും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ തന്റെ എല്ലാ സഹകരണവും കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാക്കുകയാണ് സോണിയ ദുഹാൻ. മാത്രമല്ല, തനിക്കൊപ്പമുള്ള തന്റെ പഴയകാല പ്രവർത്തകരെയും തനിക്കൊപ്പമുള്ള പ്രവർത്തകരെയും സംഘടിപ്പിച്ച് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ താൻ ശ്രമിക്കുമെന്നും സോണിയ പറയുന്നുണ്ട്. കുരുക്ഷേത്ര സർവകലാശാലയിൽ നിന്നും BSc പൂർത്തിയാക്കിയ സോണിയ ദുഹാൻ പൈലറ്റ് പരിശീലനത്തിനായി പൂനെയിലെത്തിയപ്പോഴായിരുന്നു അവർ NCPയുടെ ഭാഗമായത്. 21-ാം വയസ്സിൽ NCPയിൽ ചേർന്നു. ഡൽഹി സർവകലാശാലയിൽ നടന്ന 2 തെരഞ്ഞെടുപ്പുകളിൽ NCPയെ നയിച്ചു. NCPയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന സോണിയ ഊർജ്ജസ്വലതയുള്ള തീപ്പൊരി നേതാവ് കൂടിയാണ്. സോണിയ.